ലോഗോസ് ക്വിസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ന്യായാധിപന്മാർ 18-ാം അധ്യായം, അതിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. 18-ാം അധ്യായത്തിൽ ആകെ 31 വാക്യങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തെ ചോദ്യം, അധിവസിക്കാൻ അവകാശഭൂമി ഇല്ലാതിരുന്ന ഗോത്രം ഏതാണ്? ഉത്തരം ദാൻ ഗോത്രം. രണ്ടാമത്തെ ചോദ്യം, ദേശം ഒറ്റുനോക്കുന്നതിന് ദാൻ ഗോത്രം അയച്ച 5 പേർ താമസിച്ചത് എവിടെയാണ്? ഉത്തരം എഫ്രായിമിലെ മിക്കായുടെ ഭവനത്തിൽ. മൂന്നാമത്തെ ചോദ്യം, മിക്കായുടെ ഭവനം സന്ദർശിച്ചപ്പോൾ അവർ ആദ്യം തിരിച്ചറിഞ്ഞ ശബ്ദം ആരുടേതാണ്? ഉത്തരം യുവലേവ്യന്റെ. നാലാമത്തെ ചോദ്യം, യുവലേവ്യനെ കണ്ടപ്പോൾ ദാൻ ഗോത്രത്തിലെ 5 പേർ ആദ്യം ചോദിച്ച ചോദ്യം എന്ത്? ഉത്തരം, നിന്നെ ഇവിടെ കൊണ്ടുവന്നത് ആരാണ്? അഞ്ചാമത്തെ ചോദ്യം, സീദോന്യരെ പോലെ സുരക്ഷിതരും പ്രശാന്തരും നിർഭയരുമായ മറ്റൊരു ജനം ഏത്? ഉത്തരം ലായിഷിലെ ജനം. ആറാമത്തെ ചോദ്യം, ലായിഷിനെ കീഴടക്കാൻ പുറപ്പെട്ടത് ദാൻ ഗോത്രത്തിൽ നിന്നും എത്ര പേരായിരുന്നു? ഉത്തരം ആയുധധാരികളായ 600 പേർ. ഏഴാമത്തെ ചോദ്യം, ആയുധധാരികളായ 600 പേർ പാളയമടിച്ചത് എവിടെ? ഉത്തരം കിരിയാത്ത് യെയാറീമിൽ. എട്ടാമത്തെ ചോദ്യം, കിരിയാത്ത് യെയാറീം ഇന്നും അറിയപ്പെടുന്നതെങ്ങനെ? ഉത്തരം മഹനേദാൻ. ഒൻപതാമത്തെ ചോദ്യം, ലായിഷിലെ ജനങ്ങളുടെ അടുത്തെത്തിയ ദാൻ ഗോത്രം എന്താണ് ചെയ്തത്? ഉത്തരം വാളിനിരയാക്കി പട്ടണം തീവച്ച് നശിപ്പിച്ചു. പത്താമത്തെ ചോദ്യം, മഹനേദാൻ എന്നാൽ എന്താണ്? ഉത്തരം ദാനിന്റെ പാളയം. പതിനൊന്നാമത്തെ ചോദ്യം, പ്രവാസകാലം വരെ ദാൻ ഗോത്രത്തിന്റെ പുരോഹിതന്മാർ ആരായിരുന്നു? ഉത്തരം മോശയുടെ പുത്രനായ ഗർഷോമിന്റെ പുത്രൻ ജോനാഥാനും പുത്രന്മാരും. പന്ത്രണ്ടാമത്തെ ചോദ്യം, ലായിഷ് സ്ഥിതി ചെയ്തിരുന്നത് എവിടെ? ഉത്തരം ബേദ്രെഹോയിലുള്ള താഴ്വരയിൽ. പതിമൂന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 18-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? ഉത്തരം 31.